വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ പരിഷ്കരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി എം ശിവൻകുട്ടി. അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ. വിശദമായിട്ട് വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓണപ്പരീക്ഷയിൽ 30% മാർക്കുകൾ നേടാത്ത വിദ്യാർത്ഥികൾക്കായി പുതിയ രീതിയിൽ പുതിയ പഠന സഹായ പദ്ധതി വരികയാണ്. അതിനുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി പുറത്തിറക്കി. ഓണ അവധിക്ക് ശേഷം 2 ദിവസത്തിന് ശേഷം പഠന റിസൾട്ട് പ്രഖ്യാപിക്കും. തുടർന്ന് 2 ദിവസങ്ങളിൽ പഠന വിശകലനം നടത്തി വിദ്യാർത്ഥികൾക്കുള്ള പിന്തുണ അറിയിക്കണം. പരീക്ഷയ്ക്ക് തോറ്റുപോയ വിദ്യാർത്ഥികളുടെ 30 ശതമാനത്തിൽ കുറവ് മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കന്മാരുടെ യോഗം വിളിച്ചു കൂട്ടണം. അതേസമയം സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകൾക്കും മറ്റൊരു സന്ദേശമായി വിദ്യാഭ്യാസ മന്ത്രി വി എൻ ശിവൻകുട്ടി. ക്ലാസ്സുകളിൽ ഹാജർ വിളിക്കുമ്പോൾ പണ്ടത്തെ പോലെ ABCDയിൽ വിളിക്കരുത്. ആദ്യം പെൺകുട്ടികളുടെ പേര് വിളിക്കണം, അതിനുശേഷമാണ് ആണ് ബോയ്സിൻ്റെ പേര് വിളിക്കാവുള്ളൂ എന്ന് മന്ത്രി പറഞ്ഞു. ഒരു ഓണപ്പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയതായിരുന്നു മന്ത്രി. ആ ഓണപ്പരിപാടിയിൽ വെച്ചാണ് ഈ കാര്യങ്ങൾ മന്ത്രി ജനങ്ങളോട് തുറന്നു പറഞ്ഞത്. സ്കൂളിലെ സങ്കല്പത്തിൽ നിന്ന് പിൻബെഞ്ചുകാർ എന്ന പദം ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ കാര്യം ജനങ്ങളായിട്ട് പങ്കുവച്ചത്. ഒരു കുട്ടിയും ജന്മന പഠന വൈകല്യമായിട്ട് ജനിക്കുന്നില്ല, സാഹചര്യമാണ് അവരെ പിന്നോട്ട് വലിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് പിന്തുണ കൊടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് പ്രത്യേക കെയർ കൊടുക്കണമെന്നും രക്ഷകർത്താക്കന്മാരോടും അധ്യാപകരോടും പ്രത്യേകം മന്ത്രി എടുത്തു പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.